Peroorkada വ്യാജ മോഷണ കേസിൽ ഇരയാക്കപ്പെട്ട ബിന്ദു ജോലിയിൽ പ്രവേശിച്ചു. thiruvananthapuram MGM സ്കൂളിൽ പ്യൂണായാണ് ബിന്ദുവിന്റെ ജോലി. ബിന്ദുവിനെ സ്കൂൾ അധികൃതർ നേരത്തെ വീട്ടിലെത്തി ക്ഷണിച്ചിരുന്നു. ഗോപാൽ ശീല സനൽ നൽകും വിശദാംശങ്ങൾ. ഗോപാൽ, ഒരുപാട് മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച ഒരു സ്ത്രീയാണ് ജോലിയിൽ പ്രവേശിച്ചു എന്നുള്ളതിൽ സന്തോഷം.
അതെ റോഷ്നി, നമുക്ക് ഏറെ സന്തോഷം നൽകുന്നൊരു വാർത്തയാണ്, അതിലുപരി സംതൃപ്തി നൽകുന്നൊരു വാർത്തയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ റിപ്പോർട്ട് ചെയ്യാനുള്ളത്. കാരണം ഒരു വീട്ടിൽ ജോലിക്ക് നിന്നതിൻ്റെ പേരിൽ ബിന്ദു എന്ന യുവതി അവർ നേരിടാൻ മറ്റ് അപമാനങ്ങളൊന്നുമില്ല. വലിയ തോതിലേക്ക് മാനസിക പീഡനം നേരിട്ടു. പോലീസ് സ്റ്റേഷനിൽ കയറി 20 മണിക്കൂറോളം അവരെ തടഞ്ഞു വെച്ച് ചോദ്യം ചെയ്യുന്ന തരത്തിലേക്കൊക്കെ സ്ഥിതി ഉണ്ടായി. തുടർന്നത് വ്യാജ പരാതിയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും അവരെ വേട്ടയാടാൻ തന്നെയാണ് പോലീസ് ശ്രമിച്ചത്. അത് മനുഷ്യാവകാശ കമ്മീഷനിൽ ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച റിപ്പോർട്ടിൽ വിശദമാക്കുന്നുമുണ്ട്. പക്ഷേ ഈ സംഭവത്തിന് ശേഷം, ഈ പരാതിയൊക്കെ പുറത്തു വന്നതിന് ശേഷം ബിന്ദുവിനെ ആരും ജോലിക്ക് വിളിക്കുന്നില്ല എന്ന തരത്തിലേക്ക് വലിയൊരു ബുദ്ധിമുട്ട് കുടുംബം നേരിട്ട് വരികയായിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടാണെങ്കിലും മാനസിക ബുദ്ധിമുട്ടാണെങ്കിലും അത് വലിയ തരത്തിൽ അവരെ ബാധിച്ചിരുന്നു. ആ ഘട്ടത്തിലാണ് thiruvananthapuram MGM സ്കൂളിൽ നിന്നും സ്കൂൾ അധികൃതർ ബിന്ദുവിനെ കഴിഞ്ഞ ആഴ്ച വീട്ടിൽ നേരിട്ടെത്തി ജോലി വാഗ്ദാനം നൽകുന്നത്. ആ വാഗ്ദാനം നൽകിയ ഘട്ടത്തിൽ തന്നെ ബിന്ദു വ്യക്തമാക്കിയിരുന്നു, താൻ ജോലിക്ക് വരാൻ തയ്യാറാണ്, തൻ്റെ കുടുംബത്തിന് ഇത്തരത്തിലൊരു അവസരം നൽകിയ, തനിക്ക് ഒരു ജീവിതമാർഗം നൽകിയ ഈ സ്കൂൾ അധികൃതർക്ക് നന്ദിയും പറഞ്ഞിരുന്നു. അത് പ്രകാരം ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി MGM സ്കൂളിൽ ജോലിയിൽ പ്രവേശിച്ചിരിക്കുകയാണ് ബിന്ദു. തനിക്ക് ഇത്തരത്തിൽ വലിയ ഒരു അവസരമാണ് സ്കൂൾ അധികൃതർ നൽകിയത് എന്നും അതിൽ ഏറെ സന്തോഷമുണ്ട് എന്നുമുള്ള കാര്യമാണ് ബിന്ദു അറിയിച്ചിട്ടുള്ളത്. ഇനി വരും ദിവസങ്ങളിലും ഇനി ഒരു സ്കൂൾ ജീവനക്കാരി എന്ന തരത്തിൽ കൂടിയാകും ബിന്ദുവിനെ നമുക്ക് കാണാൻ കഴിയുക.
ശരി, ഗോപാൽ ശീല സനലാണ് വിവരങ്ങൾ നൽകിയത്.